നമസ്കാരം. ദുബായിലെ മലയാളി യുവാവിന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം. ദുബായിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കണ്ണൂർ പാനൂർ വള്ളിയ സ്വദേശി അനഘിന്റെ മരണത്തിലാണ് കമ്പനി ഉടമയ്ക്കെതിരെ കുടുംബം ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും നോർക്ക വൈസ് ചെയർമാനും കുടുംബം പരാതി നൽകി. മൊകേരി വള്ളിയായിലെ പോയിന്റവിടെ വാസുവിന്റെയും വത്സലയുടെയും മകനായ അനഘിനെ ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്നിനാണ് ദുബായിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അനഘിനെ കമ്പനി ഉടമ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നതായും കേസിൽ കുടുക്കുകയും ചെയ്തുവെന്നും കുടുംബം പരാതിയിൽ പറയുന്നു. കൂത്തുപറമ്പ് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള കാർഗോ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു അനഘ്. കമ്പനിയുടെ കാർഗോ ഇടപാടുമായി ബന്ധപ്പെട്ട് ഇയാൾ ഒരു കേസിൽ അകപ്പെട്ടിരുന്നു. ഇതേ കേസിൽ പ്രതികളായിരുന്ന കമ്പനിയുടെ മാനേജരും എം ഡിയുടെ സഹോദരനുമായ വ്യക്തികളെ രക്ഷിക്കാൻ അനഘിനെ കേസിൽ കുടുക്കിയെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അനഘിന്റെ അമ്മയുടെ വെളിപ്പെടുത്തൽ പ്രകാരം കേസ് നടത്താനും മകനെ നിയമക്കുരുക്കിൽ നിന്ന് രക്ഷിക്കാനും വീട് പണയപ്പെടുത്തിയും കടം വാങ്ങിയും ഏകദേശം പതിമൂന്ന് ലക്ഷത്തോളം രൂപ ദുബൈയിലേക്ക് അയച്ചിരുന്നുവെന്നും അമ്മ പറയുന്നു. കേസിന്റെ വിചാരണ നടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസമാണ് അനഘ് മരിക്കുന്നത്. ഇതിനൊരാഴ്ചയ്ക്ക് ശേഷം കേസ് നടത്തിപ്പിനും മൃതദേഹം നാട്ടിലെത്തിക്കാനും ചെലവായ പണം ആവശ്യപ്പെട്ട് കമ്പനി ഉടമ കുടുംബത്തെ ബന്ധപ്പെട്ടതായും അനഘിന്റെ അമ്മയുടെ പരാതിയിൽ പറയുന്നു. നാല് മാസത്തെ ശമ്പളവും നാല് വർഷത്തിലേറെ ജോലി ചെയ്തതിന്റെ സെറ്റിൽമെന്റ് തുകയും കമ്പനി നൽകാത്തതിനെതിരെ നോർക്കയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. കമ്പനി ഉടമയും ഭാര്യയും അനഘിനെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നുവെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ കുടുംബം ആരോപിക്കുന്നു.